Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.
കണ്ണൂരിലെ തെരുവിൽ കഴിയുന്ന സഹോദരങ്ങൾക്ക് വയറു നിറയെ ഭക്ഷണവുമായി അവരെത്തി. പള്ളിക്കുന്ന് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം വോളണ്ടിയർമാരാണ് അക്ഷയപാത്രത്തിലൂടെ ഭക്ഷണ വിതരണവുമായി എത്തിയത്. കനത്ത കാറ്റും മഴയും ആയതിനാൽ സ്കൂളുകൾക്ക് ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും തങ്ങളുടെ സേവന സന്നദ്ധയ്ക്ക് അവധി കൊടുക്കാൻ വിദ്യാർത്ഥികൾ തയ്യാറായിരുന്നില്ല. തങ്ങളുടെ വീടുകളിൽ നിന്നും ഇലയിൽ പൊതിഞ്ഞ വിഭവസമൃദ്ധമായ ഭക്ഷണവുമായാണ് വിദ്യാർത്ഥികൾ കണ്ണൂരിലെ തെരുവിലെത്തിയത്. തെരുവിൽ കഴിയുന്ന വയറെരിയുന്നവരുടെ മിഴി നിറയാതിരിക്കാൻ പോലീസ് BDK അക്ഷയപാത്രത്തിലൂടെയാണ് അവർ തങ്ങളുടെ സേവന സന്നദ്ധത പ്രകടമാക്കിയത്.
പള്ളിക്കുന്ന് സ്കൂളിലെ NSS വളണ്ടിയേഴ്സിൻ്റെ സാമൂഹ്യ പ്രവർത്തന അല്ലെ സാമൂഹ്യ പ്രതിബദ്ധതയുടെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ ഒരു പാഥേയം എന്ന ഒരു പരിപാടിയായിട്ട് മുന്നോട്ട് വന്നത്. അപ്പോൾ തെരുവിൽ അല്ലെ ഭിക്ഷാടനത്തിലോ ഭക്ഷണം കിട്ടാതെ ബുദ്ധിമുട്ടുന്ന കുറേ പേർക്ക് ഒരു നേരത്തെ ഭക്ഷണം നമ്മളെ കൊണ്ടാവുന്നത് എത്തിക്കാം എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് നമ്മൾ ഈ പരിപാടിയുമായിട്ട് മുമ്പോട്ട് വന്നത്. അതിന് നമ്മുടെ വളണ്ടിയേഴ്സിൻ്റെ അതേപോലെ തന്നെ ടീച്ചേഴ്സിൻ്റെ ഒക്കെ പൂർണ്ണ പിന്തുണയും നമുക്ക് ലഭിച്ചിട്ടുണ്ട്. പിന്നെ വളണ്ടിയേഴ്സ് ഇന്നൊരു അവധി ദിവസമായിട്ടല്ലോ മഴയുടെ ബുദ്ധിമുട്ടും അല്ലെങ്കിൽ മഴക്കെടുതിയും ഒരുപാട് ബുദ്ധിമുട്ടിച്ച ഈ ഒരു സാഹചര്യത്തിലും വളണ്ടിയേഴ്സ് വീട്ടിൽ നിന്നും വളരെ കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും അത് ഭക്ഷണം പാകം ചെയ്ത് പാക്ക് ചെയ്ത് നമുക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് അവരും വീട്ടുകാരും എല്ലാവരും നമ്മുടെ കൂടെ നിന്നിട്ടുണ്ട്. ടീച്ചേഴ്സ്, അതേപോലെ തന്നെ നമ്മുടെ പ്രിൻസിപ്പൽ യൂസഫ് സാർ എല്ലാം നമുക്ക് പൂർണ്ണ പിന്തുണ ഇതിന് നൽകിയിട്ടുണ്ട്.
എല്ലാ വോളണ്ടിയേഴ്സിനും വീട്ടിൽ നിന്ന് തന്നെ രണ്ട് ഭക്ഷണം വീതം കൊണ്ടുവരാൻ പറഞ്ഞു. ഞങ്ങളുടെ സ്കൂളിലെ എല്ലാ വോളണ്ടിയേഴ്സും അതിനെ സഹകരിക്കുകയും ചെയ്തു. ആരും അതിന് എതിർത്തൊന്നും നിന്നില്ല. എല്ലാ വോളണ്ടിയേഴ്സും ഉണ്ടായിരുന്നു. നമ്മൾ ടീച്ചറുടെ ഭാഗത്തു നിന്നും കുറേ സഹകരണം ഉണ്ടായിരുന്നു. എല്ലാവരും ഹെൽപ്പ് ചെയ്തു. ഞങ്ങളുടെ പ്രിൻസിപ്പാളും കുറേ സഹായിക്കുകയും ചെയ്തു.
100-ഓളം പൊതിച്ചോറുകൾ അക്ഷയപാത്രത്തിലൂടെ അവർ വിതരണം ചെയ്തു. കണ്ണൂർ ACP ഓഫീസിലെ പോലീസ് ഉദ്യോഗസ്ഥനും അക്ഷയപാത്രം കോർഡിനേറ്ററുമായ AV Satheesh Plathur ഉദ്ഘാടനം ചെയ്തു.
2016-ലാണ് ഈ അക്ഷയപാത്ര പരിപാടി ഈ പോലീസ് ആരംഭിക്കുന്നത്. അതുമുതൽ ഈ ദിവസം വരെ ഒരു ദിവസം പോലും മുടങ്ങാതെ നമ്മൾ കൃത്യമായിട്ട് ഭക്ഷണം ഇവിടെ കൊടുക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് NSS, NCC, student SPC, student police, അതുപോലെ റെഡ് ക്രോസ്, പിന്നെ അതുപോലെ റെസിഡൻസ് അസോസിയേഷനുകൾ, ചില വ്യാപാര സ്ഥാപനങ്ങൾ, വ്യക്തികൾ, സംഘടനകളൊക്കെ ഇവിടെ എല്ലാ ദിവസവും ഭക്ഷണം കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതാണ് ഞങ്ങൾ ഇതുവരെ കൊടുത്തുകൊണ്ടിരുന്നത്. ഇതിനുവേണ്ടി വളണ്ടറി വർക്ക്, ഭക്ഷണം എടുത്തു കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ബ്ലഡ് ഡോണേഴ്സ് കേരളയുടെ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയാണ് വളണ്ടിയേഴ്സിനെ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്.
അക്ഷയപാത്രം വളണ്ടിയർമാരായ വേങ്ങാട് സാന്ത്വനം ട്രസ്റ്റ് ചെയർമാൻ പ്രദീപൻ തൈക്കണ്ടി, ബ്ലഡ് ഡൊണേഴ്സ് കേരള സംസ്ഥാന ജനറൽ സെക്രട്ടറി VP Sajith, ജില്ലാ പ്രസിഡന്റ് KP Bindu Balakrishnan, Akhil ഫോൺടെക്, school NSS programme officer PS Sushant, MK Maneesh master എന്നിവർ സംസാരിച്ചു. സ്കൂൾ അധ്യാപകരായ KP Shalini, IJ Sheeba, NSS volunteer leader Amanda Elizabeth, PT Sayanth, Yadunand Ranjith, AK Adithyan തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kannur.
Trinity college വാരം. സമാന്തര വിദ്യാഭ്യാസ രംഗത്തും NIOSലും ഏറ്റവും കൂടുതൽ വിജയം നൽകുന്ന കണ്ണൂർ ജില്ലയിലെ ഏക സ്ഥാപനം. അറിവിന്റെ നിറദീപമായി ട്രിനിറ്റി കോളേജ് വാരം.